അമ്മേ, ആ മോള് വന്നോ? അവനും പിള്ളേരും എന്തിയാ വന്നില്ല നിന്റെ കൂടെ? കാണുന്നില്ലല്ലോ. ചേട്ടനും പിള്ളേരും കൂടെ നമ്മുടെ പുതിയ വീടിന്റെ അങ്ങോട്ട് പോയി. പിള്ളേർക്ക് ഒരേ നിർബന്ധം അങ്ങോട്ടൊക്കെ പോണെന്ന്. ഇതന്നെ അമ്മ പണിയെല്ലാം തുടങ്ങിയോ? ഞാൻ പറഞ്ഞതല്ലേ ഞാൻ വന്നിട്ട് ചെയ്തോളാന്ന്. അയ്യാതെ അമ്മ ചെയ്യണോ ഇതൊക്കെ? അവിടെ വെച്ച് ഞാൻ ചെയ്തോളും. വേണ്ട, നീ ഒന്നും ചെയ്യൊന്നും വേണ്ട. അവനിവിടെ രണ്ട് പണിക്കാരെ ആക്കിയിട്ടുണ്ട്. നിന്നെ കഷ്ടപ്പെടുത്തണ്ടെന്ന് അവൻ പറഞ്ഞേക്കുന്നേ. ഇത്രയും നാളും കഷ്ടപ്പെട്ടില്ലേ, മതി. നീ വാ, നീ ഇവിടെ ഇരിക്ക്, ബാക്കിയൊക്കെ അവര് ചെയ്തോളും. പണിക്കാരെയൊക്കെ കൂട്ടേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? നമുക്ക് ചെയ്യാവുന്ന പണികളൊക്കെ ഉണ്ടായിരുന്നല്ലേ ഉള്ളൂ. ഇനി ആ പൈസയും കൂടെ കളഞ്ഞ് എന്തിനാ അവന്റെ പൈസ വെറുതെ കളയുന്നേ? എന്നിട്ട് അവനെന്തിയേ എങ്ങോട്ട് പോയി? നിന്റെ ആങ്ങളെയും അനിയത്തിയുടെ കെട്ടിയനും കൂടെ അവിടെ ആ വീടിന്റെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടെ എന്തോ കുറച്ച് പണിയുണ്ടെന്നാ പറഞ്ഞേ. കേറി കൂടാനുള്ളതല്ലേ, അപ്പൊ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി ഒന്ന് ഇടാൻ വേണ്ടി അവിടെ ഉണ്ട് പണിക്കാര്. രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോയേക്കുവാ. എന്തോരം ആഗ്രഹിച്ചതാ നമ്മൾ അവന്റെ കല്യാണം. ആ നടക്കുമല്ലേ, അതിന്റെ സന്തോഷം. അവരങ്ങോട്ട് പോയി. ഇപ്പൊ വരും, നീ ഇരിക്ക്. ചേച്ചി എപ്പ എത്തി? ആ നീ എന്നെ എടുക്കുമായിരുന്നു? ഞാൻ നിങ്ങളെ രണ്ടുകൂടെ സംസാരിച്ചിരിക്കും, ഞാൻ കുടിക്കാൻ എടുക്കാം. ഞാൻ എടുത്തോളാം അമ്മേ, അമ്മ പോണ്ട. ചേച്ചി ഇവിടെ ഇരിക്കും, അമ്മ വെള്ളം എടുത്തിട്ട് വരും. ചേച്ചി ഇവിടെ ഇരിക്കും. എന്നാ അമ്മ ഈ ബാഗും കൂടെ അങ്ങ് ഉള്ളിലോട്ട് വെച്ചോ. പറ ചേച്ചി, എന്നിട്ട് ചേച്ചി കല്യാണത്തിന് ഏതാ സാരി ഉടുക്കുന്നേ? കല്യാണത്തിന് സാരി നമുക്ക് അവൻ എടുത്തു തന്നിട്ടില്ലേ, പിന്നെന്തിനാ വേറെ ഒരു സാരി? ഞാൻ ആ സാരി തന്നെ ഉടുക്കുന്നേ. അവൻ എടുത്തു തരുമ്പോ അത് ഉടുത്തില്ല പിന്നെ അവന് വിഷമാവൂലേ? അവൻ മേടിച്ചു തന്നോണ്ട് അത് ഉടുക്കാതിരിക്കാൻ പറ്റിയല്ലോ. എനിക്കത് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല, വെച്ച് വില കുറവും. ആ പിന്നെ അത് ഉടുക്കാന്ന് ഞാനും വെച്ചു. ചേച്ചി ഈ മാ ഒരു മാല മാത്രമാണോ കല്യാണത്തിന് ഇടുന്നേ? വേറെ മാലയൊന്നും കൊണ്ടുവന്നില്ല? എന്തിന് രണ്ടു മൂന്ന് മാലയൊക്കെ? ഞാൻ ഈ ഒരു മാല, എനിക്കിത് മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇത് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. വേറെ ഒന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ഈ ചെറിയ മാല ഇട്ടിട്ടാണോ കല്യാണത്തിന് വന്നത്? നമ്മുടെ ആങ്ങളെ ഇപ്പൊ പഴയ ആളൊന്നുമല്ല, അവൻ വലിയ പൈസക്കാരനാ. അവൻ കെട്ടാൻ പോകുന്ന പെണ്ണും കോടീശ്വരിയാ. അപ്പൊ ഈ ചെറിയ മാലയല്ലേ ഇട്ട് അവന്റെ കല്യാണത്തിന് പോകുന്ന പറഞ്ഞ നാണക്കേടല്ലേ? ചേച്ചിക്ക് റോൾ ഗോൾഡിന്റെ രണ്ടെണ്ണം മേടിച്ചാ പോരായിരുന്നോ? ചെറിയ പൈസയല്ലേ ഉള്ളൂ. ഇങ്ങനെ പിശുക്കല്ലേ ചേച്ചി. അതൊക്കെ എന്തിനാ വെറുതെ അനാവശ്യ ചെലവ്. എനിക്ക് ഈ ഒരെണ്ണം മാത്രം മതി. പിന്നെ ചേച്ചീനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ചേട്ടൻ തരണ്ടേ അല്ലേ? ചെറിയ പണിക്ക് പോയിട്ട് എന്നാ കിട്ടാനാ? ഇപ്പത്തെ കാലത്ത് കൂലിപ്പണിക്കും അങ്ങനത്തെ പണിക്കൊക്കെ പോയിട്ട് എന്നാ പൈസ കിട്ടാനാ? പാവം ചേച്ചിയുടെ ഒരു വിധി അല്ലേ? ചേട്ടൻ ആ ജോലി ചെയ്ത് നമ്മൾ ജീവിക്കുന്ന, നമുക്ക് ആ ജീവിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ലോണം തന്നെ ജീവിച്ചു പോകുന്നു. ചേട്ടൻ ആ ജോലിയല്ലേ അറിയത്തുള്ളൂ, അപ്പൊ അത് തന്നെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. കഴിഞ്ഞ ദിവസം മനുവേട്ടനും കൂട്ടുകാരും കൂടെ പോയപ്പം ചേട്ടൻ അവിടെ പണിയെടുത്തോണ്ടിരിക്കുന്നെന്ന് കണ്ടില്ല. ഏതായാലും ഭാഗ്യത്തിന് മനുവേട്ടന്റെ കൂട്ടുകാരുടെ മുമ്പിൽ നാണക്കേടായേനെ. അവരെല്ലാം വലിയ വലിയ ആൾക്കാരല്ലേ, അതുകൊണ്ട് മിണ്ടാൻ പോയില്ലെന്ന് എന്നോട് വന്ന് പറഞ്ഞു. ഞാനും പറഞ്ഞു സാരമില്ലെന്ന്. അവരുടെ കൂട്ടുകാരുടെ മുമ്പിൽ നാണക്കേട്, ഈ സാധാരണ കൂലിപ്പണി എടുത്തൊക്കെ നടക്കുന്ന ചേട്ടനാന്ന് പറയാൻ പറ്റൂ. ഞാൻ പറഞ്ഞു സാരമില്ലെന്ന്.
ചേച്ചിക്ക് വിഷമമൊന്നും തോന്നണ്ട കേട്ടോ. പിന്നെ അവരെല്ലാം വലിയ ആൾക്കാരല്ലേ, വലിയ സ്റ്റാറ്റസ് ഉള്ളവരല്ലേ. നമ്മുടെ ഈ സാ ഇങ്ങനെ കൂലിപ്പണിയൊക്കെ എടുത്ത് നടക്കുന്നവർ നമ്മുടെ ബന്ധുവാന്ന് പറയാൻ വേണ്ടി എനിക്കപ്പടി നാണക്കേടായതുകൊണ്ട് ഞാൻ പറഞ്ഞു സാരമില്ല. എല്ലാവർക്കും ഇപ്പം വലിയ വലിയ ജോലികളൊക്കെ ചെയ്യാൻ പറ്റുമോ? സാധാരണ ജോലി ചെയ്യാനും ആരൊക്കെ വേണം. വെറുതെ അല്ല അവന് പെങ്ങളുടെ സ്ഥാനത്ത് എന്നോട് നിന്നാ മതിയെന്ന് പറഞ്ഞത്. ചേച്ചി ഈ പരുവത്തിൽ ചേച്ചിയും ചേട്ടനും കൂടെ കയറി നിന്ന് അവനല്ലേ അതിന്റെ നാണക്കേട്. നിർത്തടി, എന്റെ മോൾ എന്ന് മുതലാ ഇത്രയും വലിയ ആളായേ. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ മോള് മറന്നുപോയോ? മറന്നെങ്കിൽ ഞാൻ ഓർമ്മിപ്പിക്കാം. അവക്കിപ്പൊ എല്ലാം നാണക്കേട്. ആ ചേച്ചീനെ കാണുന്ന നാണക്കേട്, ചേട്ടനെ കാണുന്ന നാണക്കേട്. നിനക്കേ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ? നിങ്ങളുടെ അച്ഛൻ മരിക്കുമ്പോഴേ ഇവള് പത്താം ക്ലാസ്സില്, നീ ഏഴാം ക്ലാസ്സില്, നിന്റെ അനിയൻ അഞ്ചാം ക്ലാസ്സില്. അച്ഛന്റെ ചെലവിൽ മാത്രം ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് പിന്നെ എന്നാ ചെയ്യണം എന്നറിയത്തുണ്ടായിരുന്നില്ല. എന്ത് ചെയ്യണം എങ്ങനെ ജീവിക്കണം എന്നറിയാത്ത ഒരവസ്ഥയിൽ ലാസ്റ്റ് ഒരു ഗതിയില്ലാതെ ഞാൻ കൂലിപ്പണിക്ക് ഇറങ്ങാൻ തുടങ്ങി. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഇവള് അത്ര നല്ലോണം പഠിക്കുമൊന്നുമില്ലായിരുന്നെങ്കിലും അത്യാവശ്യമൊക്കെ പഠിക്കുമായിരുന്നു. പഠിക്കണമെന്നും ജോലി മേടിക്കണമെന്നൊക്കെ അവൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതെല്ലാം ഉപേക്ഷിച്ച് അവളും എൻ്റെ കൂടെ ഇറങ്ങി പണിക്ക്. പത്തി പഠിക്കുന്ന കൊച്ചിനെ കൊണ്ട് പണിക്ക് ഇറങ്ങുന്ന നാട്ടുകാരെല്ലാം കൂടെ വഴക്ക് പറഞ്ഞപ്പോൾ അവളെന്നാ ചെയ്തേ? എൻ്റെ ഒരു പഴയ തയ്യൽ മെഷീൻ ഇവിടെ ഉണ്ടായിരുന്നു, അതെടുത്ത് അതിലവൾ തയ്ക്കാൻ തുടങ്ങി. ദൈവം സഹായിച്ച് എങ്ങനെയാണോ നല്ലപോലെ അവൾ തയ്ച്ചു. ആൾക്കാരെല്ലാം അവളുടെ അടുത്ത് വന്നു. അങ്ങനെ അവൾ അത് ചെയ്തു. ഞാൻ കൂലിപ്പണിക്കും പോയി. അങ്ങനെയാ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടത്തിയത്, നിങ്ങളെ പഠിപ്പിച്ചത്. അവള് കല്യാണത്തിനെ ഒരു രൂപ അവൾ എന്നെ കൊണ്ട് ഉണ്ടാക്കിച്ചില്ല. അവള് തന്നെ പണിയെടുത്ത് അവൾക്ക് ആവശ്യമുള്ള സ്വർണ്ണം പണം എല്ലാം അവൾ ഉണ്ടാക്കിയത്. അങ്ങനെയാ അവള് കല്യാണം കഴിഞ്ഞ് പോയത്. പക്ഷെ നീ എന്നാ ചെയ്തേ? ഇല്ലാത്ത പൈസ മുടക്കി നിന്നെ പഠിപ്പിച്ചു. പഠിച്ച് തീർന്നങ്ങ് ഇറങ്ങുന്നതിന് മുമ്പ് നീ ഏതോ ഒരു ചെറുക്കനെ പോയി സ്നേഹിച്ചു. എന്നിട്ടോ മര്യാദയ്ക്ക് അവനെ കല്യാണം കഴിച്ച് പോവുമെന്നല്ല ചെയ്തേ. അവന്റെ വീട്ടുകാർക്ക് നിന്നെ കെട്ടിക്കൊണ്ട് പോണെങ്കിൽ ഇരുപത് പവനെങ്കിലും കുറയാതെ കൊടുക്കണമെന്ന് പറഞ്ഞു. നീ ഉണ്ടാക്കിയായിരുന്നോ? ഇല്ലല്ലോ. പഠിച്ചിറങ്ങി എന്നാ ജോലി മേടിച്ച് കെട്ടാന്ന് ഞാൻ ആവെന്ന് പറഞ്ഞു. അവള് കേട്ടില്ല. ലാസ്റ്റ് ഇവളുടെ സ്വർണം അവൾ കല്യാണത്തിന് വേണ്ടി അവൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ സ്വർണം മുഴുവൻ എന്റെ കയ്യിൽ കൊണ്ടു തന്നു. അതുകൊണ്ടാ നിന്നെ കെട്ടിച്ചു വിട്ടത്. ഇതൊന്നും എന്റെ പൊന്നുമോള് മറന്നു പോയിട്ടില്ലല്ലോ. അന്ന് നിനക്ക് ചേച്ചി നല്ലതായിരുന്നല്ലോ, ചേട്ടൻ നല്ലതായിരുന്നല്ലോ. അന്ന് അവരുടെ ജോലിക്കും കാര്യങ്ങൾക്കൊന്നും നിനക്കൊരു നാണക്കേടും ഉണ്ടായിരുന്നില്ലല്ലോ. എന്നിട്ട് ഇപ്പൊ അവക്കെല്ലാം നാണക്കേട്, കാണുന്നതെല്ലാം നാണക്കേട്. കൊടുത്തിട്ട് അതിന്റെ കണക്ക് പറയല്ലേ അമ്മേ, കൊടുത്തതിന് വിലയില്ലാണ്ടായി പോകൂലേ. അവൾ അറിവില്ലായ്മയും കൊണ്ട് പറയുന്നല്ലേ, മതി. പറയട്ടെ മോളെ, കണക്ക് പറയുന്നതല്ല, അത് ഇവൾ അറിയണം. ഇവള് മറന്നുപോയി, ഇവൾക്ക് അറിയത്തില്ലാഞ്ഞിട്ടല്ല, അവള് മനഃപൂർവ്വം മറന്നുപോയതാ. അപ്പൊ അതൊന്ന് ഓർമ്മിപ്പിക്കണ്ടേ? അത് അമ്മ എന്ന നിലയിൽ എന്റെ കടമയല്ലേ. ഞാൻ പറയാ, നിന്റെ ആങ്ങളെ പഠിച്ചിറങ്ങി അവക്ക് അവന് വിദേശത്തോട്ട് പോകാനൊരു അവസരം കിട്ടിയപ്പോ പൈസയുടെ ആവശ്യം വന്നപ്പോ അവൻ ആദ്യം വന്ന ആരുടെ അടുത്തോട്ടാ? നിന്റെ അടുത്തോട്ടാ. അപ്പൊ നീയും നിന്റെ കെട്ടിയവനും പറഞ്ഞ എന്നാന്ന് ഓർമ്മയുണ്ടോ? നാട്ടിൽ കിട്ടുന്ന ജോലി ചെയ്ത് ജീവിച്ചാ പോരെ, ഇല്ലാത്ത പൈസ മുടക്കി എന്തിനാ അങ്ങോട്ട് പോകുന്നേന്ന്. പൈസ ഇല്ലാത്തവര് പൈസ ഇല്ലാത്ത പോലെ ജീവിക്കണമെന്ന് നീ പറഞ്ഞതാ നിന്റെ കെട്ടിയോനും.
അന്നും ഇവ അവനെ സഹായിച്ചതാരാ? ദേ ഇവളാ. ഇവളുടെ ബാക്കിയുള്ള സ്വർണ്ണം എല്ലാം കൂടെ വിറ്റ് കൊണ്ട് ആ പൈസ കൊണ്ട് അവൻ്റെ കൊടുത്തിട്ട് അവൻ കയറിപ്പോയത് വിദേശത്തോട്ട്. അങ്ങനെ അവൻ ഈ കാണുന്നതെല്ലാം ഉണ്ടാക്കിയത്. നിന്നെ പഠിപ്പിക്കാൻ വേണ്ടി ലോൺ എടുത്തു. ആ ലോണെങ്കിലും നീ അടച്ചു തീർത്തോ? ഇല്ലല്ലോ. ലാസ്റ്റ് അവൻ പോയി അത് തിരിച്ചടച്ചത്. ഇതൊന്നും നീ മറന്നിട്ടില്ല. എല്ലാ കുടുംബത്തിലും കാണും ഇതുപോലെ ഒരെണ്ണം. കുടുംബത്തോട് സ്നേഹവും ഇല്ല, ഒന്നുമില്ലാതെ. ഞാൻ ചേച്ചീനെ വിഷമിപ്പിക്കാൻ പറഞ്ഞതൊന്നുമല്ല, ഞാൻ മൊത്തത്തിൽ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ അമ്മ എന്നെ ഇങ്ങനെ ഇട്ട് പറയാൻ നിൽക്കണ്ട. നിന്നെ ഇവിടെ ഇരുത്തി ഈ നല്ല സന്തോഷമുള്ള ഈ സമയത്ത് വിഷമിപ്പിക്കുന്നതല്ല. നിന്റെ ആങ്ങളുടെ കല്യാണം കൂടെ നീയൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതാണ് ഇപ്പൊ നടക്കാൻ പോകുന്നതും. നമ്മുടെ ഈ ചെറിയ പെരയിൽ നമുക്കൊരു വലിയ വീടുണ്ടായി, അതൊക്കെ എല്ലാം നല്ല കാര്യമാണ്. പക്ഷെ വന്ന വഴി മറക്കരുത് മോളെ. നിനക്ക് നിന്റെ കെട്ടിയവന് വലിയ ജോലിയുണ്ട്, വലിയ വീടുണ്ട്, നിങ്ങൾക്ക് അത്യാവശ്യം പൈസയുണ്ട് എന്ന് വെച്ചിട്ട് മറ്റുള്ളവർ കുറഞ്ഞതാണെന്നൊന്നും ചിന്തിക്കണ്ട. എല്ലാത്തിനും അതിൻ്റെതായ വിലയും വിലയൊക്കെ ഉണ്ട്. പൈസക്കാർക്ക് മാത്രം ജീവിച്ചാൽ മതി, ഇവിടെ സാധാരണക്കാർക്കും ജീവിക്കണ്ടേ? മതി അമ്മ, നിർത്ത്, മതി പറഞ്ഞത്. നീ വാ, അത് ഉള്ളിൽ എന്തെങ്കിലും പണിയുണ്ടോ നോക്കാം. എന്തെല്ലാം പണി കിടക്കുന്ന മതി. ഞാൻ ഈ ദിവസത്തെ സന്തോഷം കളയുന്നോ ഈ സമയത്തെ സന്തോഷം കളയുന്നോ ഒന്നും അല്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ സങ്കടം വന്നതുകൊണ്ട് പറഞ്ഞ. നിങ്ങളല്ലേ എനിക്ക് ഒരുപോലെയല്ലേ, മൂന്ന് പേരും എൻ്റെ മക്കൾ തന്നെയല്ലേ. കൂടപ്പറപ്പുകളെ കാണാതെ എന്താ മോളെ നീ എന്താ ഇങ്ങനെ ആയിപ്പോയെന്ന് എനിക്കറിയില്ല. ബന്ധങ്ങളും ഇതെല്ലാം നിലനിർത്ത്. ഇങ്ങനെ പൈസ പൈസ എന്ന് മാത്രം ചിന്തിക്കാതെ. ഞാൻ നിർത്തി. നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞല്ല, നീ വിഷമിക്കുകയും വേണ്ട. രണ്ടുപേരും കയറി വാ. എന്തെല്ലാം പണികളോ എന്തെല്ലാം കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. സന്തോഷത്തോടെ എല്ലാം ഒന്നാന്നുള്ള ചിന്തയിൽ ബാ, കയറി വാ ഇങ്ങോട്ട്. സന്തോഷമുള്ള സമയത്ത് അവളെ വിഷമിപ്പിക്കാൻ വേണ്ടി നീ ബാ, അമ്മ വന്നേ.